ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. vattayappam ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? നല്ല വെളുത്ത പഞ്ഞി പോലത്തെ vattayappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ നിങ്ങൾ vattayappam ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒട്ടും ഒട്ടലില്ലാത്ത നല്ല ഫിനിഷിംഗുള്ള കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്പോഞ്ച് പോലത്തെ vattayappam ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു വട്ടയപ്പത്തിൻ്റെ മാവിൽ ഞാൻ യീസ്റ്റ് ചേർത്തിട്ടില്ല. പകരം നല്ല നാടൻ തെങ്ങിൻ കള്ള് ചേർത്തിട്ടാണ് മാവ് തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വട്ടയപ്പത്തിന് നല്ലൊരു മണവും രുചിയുമാണ്. അപ്പോൾ ഈ ഒരു vattayappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 3 കപ്പ് അരിയാണ് കേട്ടോ. അരി 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് 4 മണിക്കൂറൊന്ന് കുതിർത്തിയെടുക്കുക. vattayappam ഇതേപോലെ പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. വറുത്തരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ vattayappam ഭയങ്കര ഡ്രൈ ആയിരിക്കും. അരി നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം അതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് 4 മണിക്കൂർ കുതിർത്തിയെടുക്കുക. 4 മണിക്കൂർ കഴിയുമ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ ശേഷം അരി മാത്രം ആ ബൗളിൽ എടുത്ത് വെക്കുക. കപ്പി കാച്ചിയിട്ടാണ് കേട്ടോ ഈ ഒരു വട്ടയപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു മിക്സി ജാറിലേക്ക് ഒരു തവി അരി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അഡീഷണലായിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നല്ല തിക്കായിട്ട് വരുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ അരിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തേങ്ങയാണ് ഈ ഒരു vattayappam ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അത് പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന തേങ്ങാവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മുറി തേങ്ങ ചിരവിയ തേങ്ങാപ്പീരയും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മുറി തേങ്ങ ചിരവിയത് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് അരിച്ചെടുത്ത് കിട്ടുന്ന 1 കപ്പോളം തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കണം. ഇനി 1 കപ്പോളം നല്ല നാടൻ തെങ്ങിൻ കള്ളോ 1 ടീസ്പൂൺ ഈസ്റ്റോ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കുറച്ച് ഏലക്കയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയിൽ ബാച്ച് ബാച്ചായിട്ട് അരച്ചെടുത്താൽ മതിയാവും. ഇത് അരച്ചെടുക്കാനായിട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടിക്കോളും. മാവ് ഭയങ്കരമായിട്ട് തിക്കാണെങ്കിൽ മാത്രം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കുന്നത്. ഇനി ഇത് 10 to 12 hours ferment ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും മാവ് ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. മധുരമൊന്ന് ബാലൻസ് ആവാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി vattayappam വേവിച്ചെടുക്കാം. ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മാവ് ഒഴിച്ചു കൊടുക്കാം. അധികം കട്ടിയില്ലാത്ത vattayappam വേണമെന്നുണ്ടെങ്കിൽ കിണ്ണത്തിൻ്റെ പകുതി വരെ മാത്രം മാവ് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള vattayappam വേണമെന്നുണ്ടെങ്കിൽ ആ കിണ്ണത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് സ്റ്റീമറിൽ വെച്ചിട്ട് 20 to 30 minutes വേവിച്ചെടുക്കാം. vattayappam വെന്തതിന് ശേഷം നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ മാത്രം ഡിമോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള vattayappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് vattayappam ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.